നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെപ്പോലെയും വൃക്കകൾക്കും രോഗം ബാധിക്കാം. പല കാരണങ്ങളുമുണ്ട്. ഇതിനെ ബ്രോഡായിട്ട് നമുക്ക് acute kidney injury, chronic kidney disease ഇങ്ങനെ വേർതിരിക്കാം. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന വൃക്കസ്തംഭനം, ക്രോണിക് എന്ന് പറഞ്ഞാൽ കാലക്രമേണ മാസങ്ങളും വർഷങ്ങളും കൊണ്ടുണ്ടാകുന്ന വൃക്കസ്തംഭനം. അക്യൂട്ട് കിഡ്നി ഇഞ്ചറി നമ്മുടെ ശരീരത്തിനകത്ത് എന്തെങ്കിലും വിഷങ്ങൾ വരികയോ ഇൻഫെക്ഷൻ, ന്യൂമോണിയ, മൂത്രത്തിൽ പഴുപ്പ്, പാമ്പ് കടി, എലിപ്പനി, ഇങ്ങനെ എന്തെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന അസുഖം, അല്ലെങ്കിൽ രക്തസ്രാവം, ബ്ലഡ് പ്രഷർ കൂടുക കുറയുക, ഇങ്ങനെ ഉണ്ടായ പെട്ടെന്നുണ്ടാകുന്ന കാരണങ്ങൾ കൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന വൃക്കസ്തംഭനം, അക്യൂട്ട് കിഡ്നി ഇഞ്ചറി വരാം. ഇതൊരു അമ്പത് അറുപത് ശതമാനം ചികിത്സിച്ചാൽ മാറും. ആൻഡ് പെട്ടെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ ഏകദേശം എൺപത് ശതമാനം വരെ ഇത് ക്യൂർ ചെയ്യാൻ പറ്റും. പക്ഷേ സ്ഥായിയായ വൃക്കസ്തംഭനം അതാണ് കൂടുതൽ ദോഷം ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് പത്തിലൊരാൾക്ക് ഏതെങ്കിലും തരം വൃക്കരോഗമുണ്ട്, സ്ഥായിയായ വൃക്കരോഗം. അത് കിഡ്നി ഫെയിലിയർ അല്ല, പക്ഷേ വൃക്കരോഗമുണ്ട്. ഇത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ, നേരത്തെ കണ്ടുപിടിച്ചില്ലെങ്കിൽ കാലക്രമേണ വൃക്കസ്തംഭനത്തിലേക്ക് നയിക്കാം. ഇതിന് പ്രധാന കാരണം പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം. പ്രമേഹം അഥവാ ഡയബറ്റിസ് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്ന ഒരു അവസ്ഥയാണ്. ഇത് ശരീരത്തിൻ്റെ ഏത് അവയവത്തെ ബാധിക്കാം? പ്രധാനമായും വൃക്കകളെ ബാധിക്കാം. വൃക്കകളെ ഇത് ബാധിക്കുമ്പോൾ കിഡ്നിയുടെ പ്രവർത്തനം കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരികയും സ്ഥായിയായ വൃക്കസ്തംഭനം, ക്രോണിക് കിഡ്നി ഡിസീസ്, ഇത് മൂർച്ഛിക്കുകയും എൻഡ് സ്റ്റേജ് കിഡ്നി ഫെയിലിയർ, അതായത് സ്ഥായിയായി കംപ്ലീറ്റ്ലി വൃക്ക ഡാമേജ് ചെയ്തിട്ട് ഒരവസ്ഥയിലേക്ക് പോകാം. ഇങ്ങനെ വന്നാൽ കിഡ്നി മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുകയോ മാത്രമേ ഉള്ളൂ ഓപ്ഷൻസ്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഉയർന്ന രക്തസമ്മർദ്ദം, hyper tension. B P control ചെയ്യുന്ന ഒരു അവയവമാണ് വൃക്കകൾ. പക്ഷേ ബ്ലഡ് പ്രഷർ കൂടിയാൽ, വൃക്കരോഗം കൊണ്ട് ബ്ലഡ് പ്രഷർ കൂടാം, ബ്ലഡ് പ്രഷർ കൂടിയാൽ വൃക്കകൾക്ക് ഡാമേജും വരാം. ഇതൊരു വിഷ്യസ് സൈക്കിളാണ്. വൃക്കരോഗം കൊണ്ട് ബി പി കൂടാം, ബി പി കൂടിയാൽ വൃക്കരോഗം കൂടുകയും ചെയ്യാം. അങ്ങനെ കൂടിക്കൊണ്ട് കാലക്രമേണ വൃക്കസ്തംഭനം വരാം. ഇപ്പോൾ പ്രഷറും ഷുഗറുമുള്ള ഒരാൾക്ക് വൃക്കരോഗം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതുള്ളതുകൊണ്ട് വരണമെന്ന് അർത്ഥമില്ല, വരാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇതിനെന്താ ചെയ്യുക? നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യണം. നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ മരുന്ന് കഴിക്കണം, ഗുളികകൾ കഴിക്കണം, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കണം, അതിൻ്റേതായ പഥ്യം ഫോളോ ചെയ്യണം. നമ്മുടെ ഫാസ്റ്റിംഗ് ഷുഗർ, വെറുമായിട്ടുള്ള ഷുഗർ ഏകദേശം ഒരു നൂറിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെ ഇടയ്ക്കാവുകയും ആഹാരം കഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം പോസ്റ്റ് പ്രാൻഡിയൽ അന്ന് ഷുഗർ ഏകദേശം നൂറ്റി നാൽപ്പതിൻ്റെ നൂറ്റമ്പതിൻ്റെ ഇടയിലിരുന്നാൽ നമ്മുടെ വൃക്കകൾക്ക് പ്രൊട്ടക്ഷൻ ആവും. ഇതിലും കൂടിക്കഴിഞ്ഞാൽ കാലക്രമേണ വൃക്കസ്തംഭനം വരും.
ഇതുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ലക്ഷണങ്ങളില്ല. കാരണം വൃക്കകൾ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം ഡാമേജ് ആകുന്നിടം വരെ ഒരു ലക്ഷണങ്ങളും ഇല്ല. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. മൂത്രം പരിശോധിക്കണം. മൂത്രത്തിൽ ആൽബുമിൻ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ആൽബുമിൻ സാധാരണഗതിയിൽ മൂത്രത്തിൽ കാണാൻ പാടില്ല. പക്ഷേ യൂറിൻ ടെസ്റ്റിൽ ആൽബുമിൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് കണ്ടുപിടിക്കണം. മൈക്രോ ആൽബുമിൻ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മൂത്രം പരിശോധിച്ച് പ്രോട്ടീന്യൂറിയ ഉണ്ടോ എന്ന് കണ്ടുപിടിച്ചാൽ, ഈ സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ നമുക്ക് ചികിത്സിച്ചാൽ ഈ അസുഖം മാറ്റാം. ഇതിൻ്റെ അടുത്ത സ്റ്റേജാണ് വൃക്കസ്തംഭനം വരുന്ന സ്റ്റേജ്, ക്രിയാറ്റിനിൻ കൂടുന്ന സ്റ്റേജ്. ക്രിയാറ്റിനിൻ ഒരു മാലിന്യമാണ്, വൃക്കകൾ പുറന്തള്ളുന്ന ഒരു മാലിന്യമാണ്. വൃക്കസ്തംഭനം വരുമ്പോൾ ഈ ക്രിയാറ്റിൻ്റെ അളവ് കൂടുകയും അത് നമുക്ക് രക്തത്തിൽ പരിശോധിച്ചാൽ കണ്ടുപിടിക്കുകയും ചെയ്യാൻ പറ്റും. പക്ഷേ ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ ഒരു വൺ വേ ടിക്കറ്റാണ്, നമുക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രമേഹമുള്ളവർ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ അവരുടെ മൂത്രം പരിശോധിക്കുകയും രക്തം പരിശോധിക്കുകയും ചെയ്യണം. ആൽബുമിൻ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണം. ആൽബുമിൻ ഇല്ലെങ്കിൽ നല്ല കാര്യം, ആൽബുമിൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് നിയന്ത്രിക്കുകയും അതിൻ്റെ മരുന്ന് കഴിക്കുകയും വേണം. ക്രിയാറ്റിൻ പരിശോധിച്ചിട്ട് അത് നോർമലാണെങ്കിൽ സന്തോഷിക്കാം, ഇല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനുവേണ്ടിയുള്ള ചികിത്സ ചെയ്യണം. കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ, ഇത് മൂർച്ഛിച്ചാൽ വൃക്കസ്തംഭനം വരും. സോ വൃക്കരോഗത്തിൻ്റെ, സ്ഥായിയായ വൃക്കരോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് പ്രമേഹവും ഉയർന്ന രക്തസമ്മർദ്ദവും. ഇത് കൂടാതെ വേറെ പല കാരണങ്ങളുമുണ്ട്. ക്രോണിക് ഗ്ലോമറുലോനെഫ്രൈറ്റിസ്, അതായത് വൃക്കകളെ ബാധിക്കുന്ന ഒരു തരം ഇൻഫെക്ഷൻ. ശരീരത്തിന് മറ്റ് ഭാഗത്ത് ഇൻഫെക്ഷൻ വന്നാൽ, തൊലിക്കോ പോലെ ഇൻഫെക്ഷൻ വന്നാൽ അത് വൃക്കകളെ ബാധിക്കാം. പിന്നെ ശരീരത്തിന് മറ്റ് ഭാഗങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾ, എസ് എൽ ഇ എന്ന് പറഞ്ഞു, ലൂപ്പസ് എന്ന് പറഞ്ഞ അസുഖങ്ങൾ, അല്ലെങ്കിൽ വൃക്കകളിൽ മുഴകളുണ്ടാകുക, പോളിസിസ്റ്റിക് കിഡ്നി ഉണ്ടാകുക, മൂത്രത്തിലെ പഴുപ്പ്, ജന്മനാ ഉള്ള വൃക്കരോഗം, മൂത്രത്തിൽ കല്ല്, ഇങ്ങനെ പല കാരണങ്ങളും കൊണ്ട് വൃക്കരോഗം വരാം. അതുകൊണ്ട് വൃക്കരോഗം വരികയാണെങ്കിൽ ക്രിയാറ്റിൻ കൂടുകയോ മൂത്രത്തിൽ ആൽബുമിൻ കാണുകയോ മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കാണുകയോ ചെയ്താൽ അതിൻ്റെ ഒരു ഡോക്ടറെ കാണുകയും കൂടാതെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുകയും ചെയ്യണം. ഇത് ചെയ്താൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നറിയാൻ പറ്റും. തടസ്സമുണ്ടെങ്കിൽ ഈ തടസ്സം മാറ്റാനും പറ്റും. അതുകൊണ്ട് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നീ അസുഖങ്ങൾ കാരണം വൃക്കരോഗം വന്നാൽ അത് പ്രോഗ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ പ്രമേഹം നിയന്ത്രിക്കണം, ഉയർന്ന രക്തസമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യണം. പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ചാൽ വൃക്കസ്തംഭനം വരുമോയെന്ന്, ബി പിയുടെ മരുന്ന് കുറേ വർഷങ്ങൾ കഴിച്ചാൽ വൃക്കസ്തംഭനം വരുമോയെന്ന് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, പ്രമേഹം നിയന്ത്രിച്ചില്ലെങ്കിൽ വൃക്കസ്തംഭനം വരാം, ബ്ലഡ് പ്രഷർ നിയന്ത്രിച്ചില്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ വരാം. ഈ മരുന്നുകൾ കഴിച്ചാൽ, ഇപ്പോഴത്തെ മരുന്നുകൾ വളരെ സേഫാണ്, ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം കഴിച്ചാലും വൃക്കസ്തംഭനം വരില്ല. പക്ഷേ മരുന്ന് കഴിക്കാതെ ബി പി കൂടിയാൽ വൃക്കസ്തംഭനം വരും. അതുകൊണ്ട് പ്രമേഹമുള്ളവർ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും വൃക്കരോഗമുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രമേഹമോ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, അവർ തീർച്ചയായിട്ടും അവരുടെ ഷുഗർ പരിശോധിക്കണം, പ്രഷർ പരിശോധിക്കണം, അത് നോർമലായിട്ട് വെക്കണം. അത് അബ്നോർമലാണെങ്കിൽ അതൊരു ഡെഫ് നെഫ്രോളജിസ്റ്റിനെ കണ്ട് അത് ചികിത്സിക്കുകയും വേണം.